എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ ടി.കെ.എസ് പുരം പ്രതീക്ഷ റസിഡൻസ് അസോസിയേഷനും ശ്രീധരീയം ആയുർവേദ മൊബൈൽ I ക്ലിനിക്കും സംയുക്തമായി സൗജന്യ നേത്രചികിത്സാ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ടി.കെ.എസ് പുരം വിബിഎസ് ഹാളിൽ നടന്ന ക്യാമ്പിന് association president C S. Sugunan, secretary MA. Joshi, treasurer Sasikala തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രതീക്ഷ റെസിഡൻസ് അസോസിയേഷന്റെയും ശ്രീധരീയം I of Ayurveda, Sreedhareeyam I ക്ലിനിക്കിന്റെയും സംയുക്തമായി നടത്തുന്ന സൗജന്യ പരിശോധനയാണ്, സൗജന്യ കണ്ണ് പരിശോധനയാണ് നടത്തുന്നത്. ശ്രീധരീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റുന്നത് നല്ലൊരു ഐ ക്ലിനിക്കാണ്. എല്ലാ ടെസ്റ്റിങ്ങുകളും ഫ്രീ ആണ്, ഡോക്ടേഴ്സ് ഫ്രീ ആണ്. അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഇവരെ ഇവിടെ കൊണ്ടുവന്നത്. നല്ലൊരു പ്രോഗ്രാമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.